uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. lachu ആണെങ്കിൽ പനിച്ചു പൊരിഞ്ഞ് കിടക്കുന്നുണ്ട്. sidhu മൈൻഡ് ചെയ്യുന്നത് പോലും ഇല്ല. അപ്പോൾ lachu ആണെങ്കിൽ ഫീൽ ചെയ്ത് പറയുന്നുണ്ട്, കൂടെ ആരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഇത്രയും നാൾ എന്തെങ്കിലും വയ്യായ്ക വന്നാൽ കുഞ്ഞിനായാലും ലച്ചുവിനായാലും വീട്ടിലെ ആർക്കെങ്കിലും വയ്യായ്ക വന്നാൽ sidhu അവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ sidhu കെയർ ചെയ്യുന്നില്ല, നോക്കിയില്ല എന്നുള്ള പരാതിയും പരിഭവമൊന്നുമില്ല. എന്നാൽ ലീവിന് വന്ന് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് വീട്ടിൽ ആർക്കെങ്കിലും വയ്യാതെ വരുമ്പം നോക്കിയില്ലെങ്കിൽ അത് വല്ലാണ്ട് ഹേർട്ട് ചെയ്യും. കാരണം ഇരുന്നിരുന്ന് വന്നിട്ടും ഫാമിലിയെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു ഫീലിങ്സ് വല്ലാത്തതാണ്. പൊരിഞ്ഞ പനിയായിട്ട് കിടക്കുന്ന ലച്ചുവിൻ്റെ നെറ്റിയിൽ തൊട്ട് നോക്കിയിട്ട് sidhu പറയുന്നുണ്ട്, ഇത് ചുമ്മാ ടെമ്പറേച്ചർ വേരിയേഷൻ, അല്ലാതൊരു പ്രശ്നവുമില്ല. അപ്പം ആണെങ്കിൽ lachu നന്നായിട്ട് ചുമയ്ക്കുന്നുണ്ട്. ചുമ ഒറിജിനൽ ആണോ എന്ന് sidhu ചോദിക്കുന്നു. മറുപടി പറയാതെ കലി പിടിച്ച് ബെഡിലിങ്ങനെ കിടക്കുന്ന ലച്ചുവിനെ അമ്മായി വന്ന് തൊട്ട് നോക്കിയിട്ട് പറയുന്നു, നീ വിഷമിക്കേണ്ട, ഞാനിപ്പോൾ മെഡിസിൻ മേടിച്ചിട്ട് വരാം കേട്ടോ. എന്നാൽ സിദ്ധുവിനോട് തീർക്കാൻ പറ്റാത്ത ദേഷ്യമെല്ലാം നമ്മുടെ അമ്മായിയോട് തീർക്കുന്നുണ്ട് lachu. അമ്മായി ആരാ, എൻ്റെ ഭർത്താവിനില്ലാത്ത വിഷമം അമ്മായിക്ക് എന്താ എന്നൊക്കെ ചോദിച്ച് വല്ലാതെ വിഷമിച്ചിരിക്കുന്നു. അപ്പോഴേ എല്ലാവർക്കും കാര്യം മനസ്സിലായി, മുത്തശ്ശിക്കും അമ്മായിക്കും ആൻറ്റിക്കും ഒക്കെ ലച്ചുവിനാണെങ്കിൽ ഹസ്ബൻഡ് മൈൻഡ് ചെയ്യാത്തതിൻ്റെ വിഷമമാണെന്ന്. ആ സമയത്ത് സിദ്ധുവിനൊരു കോൾ വരുന്നുണ്ട്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പുറത്തു പോയി കോൾ എടുക്കുന്നു. അതിന് ശേഷം sidhu വന്ന് ലച്ചുവിനോട് തള്ളോട് തള്ളു, ദുബായിൽ എത്ര തവണ ഞാൻ പനി പിടിച്ച് അനങ്ങാൻ പറ്റാതെ കിടന്നിട്ടുണ്ടെന്നറിയാമോ, വയ്യാണ്ട് കിടക്കുന്ന ഒരാളോടാ തള്ളിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ലച്ചുവോ വീട്ടിലെ ആരും അറിയാതെ സിദ്ധുവിൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഒരു ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുവാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ. പക്ഷെ അത് സർപ്രൈസാണ്. അങ്ങനെ ബെഡിൽ നിന്ന് എണീക്കുന്ന lachu ആണെങ്കിൽ അവിടെ എല്ലാം തട്ടിത്തടഞ്ഞ് വീഴാൻ ഒരുങ്ങുന്നു. അവളെ പിടിച്ചു നിർത്തുന്നുണ്ട് മുത്തശ്ശിയും ആൻറ്റിയും. ആ സമയത്താണെങ്കിൽ sidhu ഒരു ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് എല്ലാവരുടെയും പരിചയപ്പെടുത്തുന്നു, ഇതെൻ്റെ ഒരു ഫ്രണ്ടാണെന്ന്. അത് കണ്ട് ആൻറ്റി ആണെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്നമ്മ ഇത്, എനിക്കറിഞ്ഞൂടാ കുഞ്ഞെ. lachu ആണെങ്കിൽ മാറിപ്പോയിരുന്ന് കരയുന്നുണ്ട്. അപ്പോഴായിരിക്കും മിക്കവാറും ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്, ഡോക്ടറാണെന്നുള്ള കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ലച്ചുവിനെ പരിശോധിക്കാനായിട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്. ബാലു അച്ഛനാണെങ്കിൽ പിള്ളേർക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നീലുവിന് വയ്യാണ്ടിരിക്കുന്ന സമയത്ത്, നീലു പാറുക്കുട്ടിയെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഭയങ്കര കെയറിങ്ങും കരുതലും ഒക്കെ ആണെങ്കിലും sidhu ആണെങ്കിൽ അങ്ങനെ പുറമേ കാണിക്കുന്ന ഒരു വ്യക്തിയേ അല്ല. അത് ലച്ചുവിന് വല്ലാണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്.